കയ്യും മെയ്യും മറന്ന് ശക്തിയും ബുദ്ധിയും ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആരവങ്ങൾ മുഴങ്ങുന്ന ആർപ്പ് വിളികൾക്ക് നടുവിൽ ശത്രുപാളയത്തിന്റെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരികളിൽ പോലും വഞ്ചന മനസ്സിലാക്കി വമ്പൻ താരപ്രൗഢികൾ വടംവലി മത്സരത്തിന്റെ വിസ്മയം ഇതാ ഒരു പുതിയ ജാലകത്തിൽ നിങ്ങൾക്ക് സമ്മാനിക്കുകയാണ്. ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്.
കൂട്ടരെ, ഇനിയാണ് കളി.
അടരാടിയ പോർക്കളങ്ങളിലെ കനലെരിയാത്ത കണക്ക് പുസ്തകങ്ങൾ പൊടിതട്ടിയെടുത്ത് വീറും വാശിയും കൈവിടാതെ പോരടിച്ച് ചകിരിനാരിനാൽ പിരിച്ചെടുത്ത പൊൻപടത്തിൽ പൊരുതി വീണ് പടർക്കളം പിടിച്ചെടുക്കാൻ പാഞ്ഞെടുക്കുന്ന പടയാളികൾ. തന്ത്രങ്ങൾ നെയ്തെടുത്ത കണം കാലുകളിൽ കളം നിറയുന്ന വടംവലിയുടെ കളിവിരുദ്ധമായി കൈക്കരുത്തിന്റെ മൂർത്തികളായ എണ്ണം പറഞ്ഞ താരപ്രജാപതികൾ.
ആളറിഞ്ഞ് കളിക്കണം.